ട്രാക്കോ കേബിൾ കമ്പനിയിലെ ജീവനക്കാരന്റെ ആത്മഹത്യയിൽ സർക്കാരിനും മന്ത്രി പി രാജീവിനുമെതിരെ AITUC. സർക്കാരിന്റെ താൽപര്യങ്ങളല്ല, തൊഴിലാളി താൽപര്യങ്ങളാണ് മുഖ്യം. ശമ്പളവും ആനുകൂല്യങ്ങളും ആവശ്യപ്പെട്ട് ബുധനാഴ്ച മുതൽ ട്രാക്കോ കേബിൾ ഇരുമ്പനം യൂണിറ്റിന് മുൻപിൽ ആരംഭിക്കുന്ന അനിശ്ചിതകാല സത്യാഗ്രഹ സമരത്തിൽ INTUCക്കൊപ്പം AITUCയും പങ്കെടുക്കും.
തൊഴിലാളികളെ ഇനിയും ആത്മഹത്യയിലേക്ക് തള്ളിവിടരുതെന്നും കമ്പനിയെയും ജീവനക്കാരെയും പൊതുമേഖലയിൽ സംരക്ഷിക്കണമെന്നും ശമ്പളവും ആനുകൂല്യവും ഉറപ്പുവരുത്തണമെന്നും ആവശ്യപ്പെട്ടാണ് സമരം. സർക്കാരിന്റെ അലംഭാവവും മാനേജ്മെന്റിന്റെ കെടുകാര്യസ്ഥതയുമാണ് 2017 വരെ മികച്ച രീതിയിൽ പ്രവർത്തിച്ച ട്രാക്കോ കേബിളിനെ തകർച്ചയിലാക്കിയതെന്ന് തൊഴിലാളി യൂണിയനുകൾ കുറ്റപ്പെടുത്തുന്നു. 11 മാസത്തിലേറെയായി ശമ്പളം കിട്ടാത്ത അവസ്ഥയിൽ ജീവിതം പ്രതിസന്ധിയിലായതാണ് ഉണ്ണി എന്ന ജീവനക്കാരനെ ആത്മഹത്യയിലേക്ക് എത്തിച്ചത്. 35.5 ഏക്കർ വരുന്ന കണ്ണായ ഭൂമിയിൽ കണ്ണുവച്ചാണ് സർക്കാരിന്റെയും മാനേജ്മെന്റിന്റെയും നീക്കങ്ങൾ. ഇതിനെല്ലാം CIT union കുടപിടിക്കുകയാണെന്ന ആരോപണമാണ് AITUCയും INTUCയും ഉയർത്തുന്നത്. സർക്കാരിന്റെ താൽപ്പര്യങ്ങളല്ല, മറിച്ച് തൊഴിലാളികളുടെ താൽപ്പര്യങ്ങളാണ് AITUCക്ക് മുഖ്യമെന്നും സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ ട്രാക്കോ കേബിളിലെ തൊഴിലാളികൾക്ക് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നൽകിയ ഉറപ്പുകളൊന്നും പാലിക്കപ്പെട്ടില്ലെന്നും AITUC നേതാവ് PB Satheesh Kumar കുറ്റപ്പെടുത്തി.
പൊതുമേഖലയിൽ നിൽക്കുന്ന തൊഴിലാളികളുടെ കൂടെയാണ് എന്ന് നിൽക്കുന്നതാണ് AITUC. അതുകൊണ്ട് സർക്കാരിൻ്റെ കൂടെ നിൽക്കുന്ന സമീപനം ഞങ്ങൾ നാളിതുവരെയായിട്ട് എടുത്തിട്ടില്ല. തൊഴിലാളി പ്രശ്നങ്ങൾ എവിടെ ഉണ്ടായിരുന്നു? ഇത് ട്രാക്കോ കേബിളിൽ ഇന്ന് വരെ ഉണ്ടായിരിക്കുന്ന എല്ലാ തൊഴിലാളി പ്രശ്നങ്ങളിലും ഭരണവും കൊടിയും നോക്കാതെ AITUC എന്നും മുൻപന്തിയിൽ നിന്നിട്ടുണ്ട്. AITUCയുടെയും അല്ലെങ്കിൽ ഇടതുപക്ഷ സംഘം ഒന്നും നയമല്ല ഒരു പൊതുമേഖലാ സ്ഥാപനം വിൽക്കുക എന്നുള്ളത്. വിൽക്കുന്നതിനോട് ഞങ്ങൾക്ക് യാതൊരുവിധ യോജിപ്പുമില്ല. ട്രാക്കോ കേബിളിന് ഞങ്ങൾ സ്ഥിരമായി ആവശ്യപ്പെടുന്നുണ്ട്. എല്ലാ 3 ട്രേഡ് യൂണിയനുകളും നിരന്തരം ആവശ്യപ്പെടുന്നുണ്ട്. ഞങ്ങൾക്ക് കാര്യക്ഷമമായ സ്ഥിരമായ ഒരു മാനേജിംഗ് ഡയറക്ടർ വേണം. മന്ത്രി ഇതുവരെ അത് അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. മന്ത്രിയുടെ പിറ്റേ ദിവസത്തെ നടത്തിയ സ്റ്റേറ്റ്മെന്റിനും ഞങ്ങൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
INTUC നേതാക്കളായ VP Sajeevan, VP George, CJ Robert, STU നേതാക്കളായ കരീം പടത്തിങ്കര, PK Nasar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. janam, Kochi.